ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരിതത്തിന് നേർക്കാഴ്ചയാണ് മുണ്ടക്കൈ അടക്കമുള്ള വയനാട്ടിലെ ഉരുൾപൊട്ടിയയിടങ്ങൾ. ഒരു ആയുസ്സിലെ മുഴുവൻ വിയർപ്പിനാൽ കെട്ടിപ്പടുക്കിയ വീടുകളെന്ന് കൺമുന്നിൽ തകർന്നവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. ഇവർക്ക് കൈത്താങ്ങായി മാറിയിരിക്കുകയാണ് ദുബായ് പ്രവാസികൾ. വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് താൽക്കാലികമായി താമസിക്കാൻ സ്വന്തം വീട് നൽകിയിരിക്കുകയാണ് ഇവർ. ഇതിനായി ദുബായിലെ മലയാളികൾ ഓൺലൈൻ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ വീട് വിട്ടു നൽകാൻ സന്നദ്ധരായവരുടെ വിവരങ്ങൾ സംസ്ഥാന സർക്കാരിന് കൈമാറും. വയനാട് ദുരന്തത്തിന്റെ ഇരകളായ ആയിരങ്ങൾക്കാണ് നാട്ടിൽ അടഞ്ഞുകിടക്കുന്ന പ്രവാസികളുടെ വീടുകളിൽ താൽക്കാലിക താമസത്തിന് സൗകര്യമൊരുക്കുക. സ്വന്തം വീട് വിട്ടു നൽകാൻ തയ്യാറായ പ്രവാസികൾക്ക് supportwayanad.com എന്ന വെബ്സൈറ്റിൽ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യാം. എത്ര പേർക്ക് താമസിക്കാം, എത്ര കാലം താമസിക്കാം തുടങ്ങിയ വിവരങ്ങൾ അടങ്ങിയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. തുടർന്ന് വയനാട് ദുരിതാശ്വാസത്തിന് രൂപീകരിച്ച വകുപ്പ് താമസത്തിന് അർഹരായവരുടെ പേരും വിവരങ്ങളും നിർദ്ദേശിക്കും. ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ സഹായിക്കാനുള്ള സാങ്കേതിക സംവിധാനം ഒരുക്കുകയാണ് ഈ സംവിധാനത്തിന്റെ ലക്ഷ്യം. കോവിഡ് കാലത്തും UAE പ്രളയകാലത്തും നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ് ഈ സംവിധാനത്തിന് പ്രചോദനമായത്.